മുസ്ലിം ലീഗിനെ പുകഴ്ത്തി cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. BJPക്ക് വേണ്ടി കാലുമാറാൻ നിൽക്കുന്ന കോൺഗ്രസിനോട് സന്ധി ചെയ്യാനില്ല എന്ന് പറഞ്ഞ പാർട്ടിയാണ് Muslim League. പൈവളികയിൽ BJPയോടൊപ്പം നിന്ന കോൺഗ്രസിനെ എതിർത്ത ലീഗിനെ കുറ്റപ്പെടുത്താൻ cpi മണ്ടന്മാരല്ല. നിലപാട് മാറാത്ത കാലം വരെ ലീഗിനെ എന്തിനു വിമർശിക്കണമെന്നും ബിനോയ് വിശ്വം ചോദിച്ചു. സമസ്ത ഉൾപ്പെടെ മാറുന്ന ഇന്ത്യയെ ഉൾക്കൊള്ളുന്ന എല്ലാ ന്യൂനപക്ഷങ്ങളും ഇടതുപക്ഷത്തെ പിന്താങ്ങുമെന്നും ബിനോയ് വിശ്വം റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പൈവളികയിലെ BJP പ്രമേയത്തിനെതിരായിട്ട് കോൺഗ്രസിൻ്റെ കൂടെ പോകാൻ അവർ തയ്യാറായോ? BJP പ്രമേയത്തിൽ കോൺഗ്രസ് പിന്താങ്ങി, ലീഗ് പിന്താങ്ങിയില്ല. ആ ലീഗിനെ എതിർക്കണോ ഞങ്ങൾ? കോൺഗ്രസിൻ്റെ കൂടെ ലീഗ് പോയെങ്കിൽ എതിർക്കാം ഞങ്ങൾ. കോൺഗ്രസ് കൂടി BJPക്ക് വേണ്ടി കൈപൊക്കിയപ്പോഴും ഞങ്ങൾ കൈപൊക്കില്ല എന്ന് പറഞ്ഞതിന് ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല ലീഗിനെ. ഞങ്ങൾ മണ്ടന്മാരല്ലല്ലോ, രാഷ്ട്രീയം കാണുന്നവരല്ലേ ഞങ്ങൾ. ലീഗ് BJPക്ക് വേണ്ടി പോയാൽ, കോൺഗ്രസിൻ്റെ കൂടെ കൂടിയിട്ട് BJPയിലേക്ക് ആളെ കൊടുക്കുന്ന പാർട്ടിയായിട്ട് ലീഗ് മാറിയാൽ ഞങ്ങൾ വിമർശിക്കും. മാറാത്ത കാലം വരെ ഞങ്ങൾ എന്തിനു ലീഗിനെ വിമർശിക്കണം?
മുസ്ലിം ലീഗിനെ പ്രശംസിച്ച ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി PK Kunhalikutty. League മതേതര പാർട്ടിയാണെന്ന വസ്തുത എല്ലാവർക്കും പറയേണ്ടി വരും. ലീഗ് അവശ ജനവിഭാഗങ്ങളോടൊപ്പം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണെന്ന് ലോകം അംഗീകരിച്ച കാര്യമാണെന്നും PK Kunhalikutty പറഞ്ഞു. മുബഷീർ പി അക്ബർ വിശദാംശങ്ങളുമായി. മുബഷീർ, ആദ്യം ബിനോയ് വിശ്വത്തിന്റെ സ്റ്റേറ്റ്മെന്റ്, ലീഗ് മതേതര പാർട്ടിയാണെന്ന് എല്ലാവർക്കും പറയേണ്ടി വരും, അവശ വിഭാഗങ്ങൾക്കൊപ്പമാണ് ലീഗ് നിലകൊള്ളുന്നത് എന്ന കൂട്ടിച്ചേർക്കൽ, എന്താണ് cpi ലക്ഷ്യമിടുന്നത്?
നികേഷ് കുമാർ, നമുക്കറിയാം നേരത്തെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മുസ്ലിം ലീഗിനെ പ്രശംസിച്ച് രംഗത്ത് വന്ന സാഹചര്യത്തിൽ അതിൽ കൃത്യമായ ഒരു അതൃപ്തി പരസ്യമാക്കിയൊരു പാർട്ടി കൂടിയായിരുന്നു cpi. അന്ന് മുസ്ലിം ലീഗിന് ആ നിലയിൽ സ്വഭാവ സർട്ടിഫിക്കറ്റ് CPM നൽകേണ്ട കാര്യമില്ല എന്നതായിരുന്നു CPIയുടെ പ്രതികരണം. എന്നാൽ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ cpi തന്നെ നയമാറ്റം വ്യക്തമാക്കിയിരിക്കുന്നത്. റിപ്പോർട്ടർ TVയിലൂടെ തന്നെയാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ binoy viswam അക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. പൈവളിക പഞ്ചായത്തിൽ കഴിഞ്ഞ ആഴ്ചയുണ്ടായൊരു സംഭവം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ മതേതരത്തിലെ നിലപാടിനെ അദ്ദേഹം പ്രശംസിക്കുന്നത്. അതായത് LDF ഭരിക്കുന്ന ഒരു പഞ്ചായത്തിൽ BJPയുടെ 8 അംഗങ്ങൾ LDFന്റെ പ്രസിഡന്റിനെതിരെ കൊണ്ടുവന്നൊരു അവിശ്വാസ പ്രമേയത്തെ ആ ഒരു പഞ്ചായത്തിലുണ്ടായിരുന്ന 2 മുസ്ലിം ലീഗ് എംപിമാർ, മുസ്ലിം ലീഗ് എംപിമാരുടെ കൂടാതെ ഒരു കോൺഗ്രസ് വാർഡംഗവും അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു വാർഡംഗം BJPയുടെ അവിശ്വാസ പ്രമേയത്തെ പിന്തുണക്കുന്നു. എന്നാൽ LDFനെ പിന്തുണച്ചുകൊണ്ടായിരുന്നു അവിടെ മുസ്ലിം ലീഗിന്റെ 2 വാർഡംഗങ്ങളും രംഗത്ത് വന്നത്. സ്വാഭാവികമായും മുസ്ലിം ലീഗ് കാലങ്ങളായി സ്വീകരിച്ചു വരുന്ന മതേതര നിലപാടിന്റെ തുടർച്ചയാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അത്തരം നിലപാട് സ്വീകരിക്കുന്ന മുസ്ലിം ലീഗിനെ എന്തിനാണ് cpi വിമർശിക്കേണ്ട കാര്യമെന്ന് അദ്ദേഹം ചോദിക്കുന്നത്. വിശേഷിച്ചും സമകാലിക സാഹചര്യത്തിൽ ആ നിലയിൽ മതേതരം അത്രത്തോളം ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായ നിലപാട് മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നുണ്ട്. BJPയോട് ഉൾപ്പെടെ മൃദു സമീപനം സ്വീകരിക്കുന്ന കോൺഗ്രസിന്റെ നിലപാടിൽ കൃത്യമായ വിയോജിപ്പ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള സമുദായ സംഘടനകൾ, സമസ്ത ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകളെയും മുസ്ലിം ലീഗിലെ തന്നെ വലിയൊരു വിഭാഗത്തിന്റെ പിന്തുണ ഇടതുപക്ഷത്തിന് ലഭിക്കുമെന്നാണ് binoy viswam പറഞ്ഞു വെക്കുന്നത്. കൂടാതെ പൗരത്വ ബില്ലിലടക്കം കൃത്യമായൊരു നിലപാട് മുസ്ലിം ലീഗിന് സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിന് അക്കാര്യത്തിൽ ഒന്നും തന്നെ കൃത്യമായൊരു നിലപാടില്ല എന്ന് അദ്ദേഹം കോൺഗ്രസിനെ വിമർശിക്കുന്നുണ്ട്. കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് മുസ്ലിം ലീഗിനെ പ്രശംസിക്കുന്ന ഒരു പ്രതികരണമാണ് binoy viswam നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷേ അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ചുമതല ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായിരിക്കും ഇത്തരമൊരു നിലപാട് അല്ലെങ്കിൽ ഇത്തരമൊരു പ്രതികരണം നടത്തുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ CPIയുടെ ഒരു നയം മാറ്റം കൂടി വ്യക്തമാകുന്നു എന്നുള്ളതാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രസ്താവന തൊട്ട് വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും ഇക്കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയാണെന്ന കാര്യം ലോകം അംഗീകരിച്ച കാര്യമാണെന്നാണ് PK Kunhalikutty പ്രതികരിക്കുന്നത്. ബാബറി മസ്ജിദ് തകർത്ത സമയത്ത് ഇക്കാര്യം ഈ ഒരു നിലപാട് രാജ്യം കണ്ടതാണ്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു? ആ ഒരു നിലപാട് മാത്രം മതി മുസ്ലിം ലീഗിന്റെ സർട്ടിഫിക്കറ്റ് എന്താണെന്ന് രാജ്യത്തിന് മനസ്സിലാക്കാൻ. അത് കാലങ്ങളായി മുസ്ലിം ലീഗ് തുടർന്ന് വരുന്നൊരു സമീപനമാണ്. ആ എല്ലാവർക്കും സമ്മതിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മുസ്ലിം ലീഗ് അക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തി എന്നുള്ളത് തന്നെയാണ്. എന്തായാലും CPIയുടെ ഒരു നയംമാറ്റം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. നേരത്തെ CPM ആ നിലയിൽ മുസ്ലിം ലീഗിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളൊക്കെ നടത്തിയ സമയത്ത് അതൃപ്തി പരസ്യമാക്കിയ CPI തന്നെ ഇത്തരത്തിൽ മുസ്ലിം ലീഗിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ തുടർ പ്രതികരണങ്ങളും സ്വാഭാവികമായി ഉണ്ടാവും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ മലപ്പുറം ജില്ലയിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ CPIയുടെ ദേശീയ നേതാവായ ആനിരാജയാണ് മത്സരിക്കുന്നത് നമുക്കറിയാം. അതിൽ മലപ്പുറം ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലങ്ങൾ വരുന്നുണ്ട്. ഏറനാടും നിലമ്പൂരും വണ്ടൂരും. അവിടെ മുസ്ലിം ലീഗിന്റെ വലിയ അവരുടെ വലിയ മേധാവിത്വമുള്ള മേഖലയാണെന്ന് അവർ തന്നെ അവകാശപ്പെടുമ്പോൾ ആ ഒരു വോട്ടുൾപ്പെടെ അവർക്ക് ഈ ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് നേടിയെടുക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഈ ഒരു പ്രതികരണത്തിലൂടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മളും മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ ആ ഒരു ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുറപ്പിക്കുക എന്നൊരു ലക്ഷ്യവും ഈ ഒരു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.
ശരി, മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്.